ഇതെന്ത് ചെടിയാ? ഒരു ചെറിയ ഇലയായിട്ട്.
ഇതല്ലേ? ഇത് മാവിൻ്റെയാണ് തോന്നുന്നില്ലേ?
മാവാണെന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ മാവല്ല, മാങ്ങയാണ് തോന്നുന്നു, മാങ്ങയല്ല.
ആഹാ.
ഇത് മാപ്രാങ്ങ്.
ഇതെന്താ സാ? ഇതാണ് നാടൻ റോബസ്റ്റ.
ഞാവലുണ്ട്, കാട്ടുഞാവലുണ്ട്, വെള്ള ഞാവലുണ്ട്, നീളൻ ജയന്റ് ഞാവലുണ്ട്, സീഡ്ലെസ് ഞാവലുണ്ട്.
ആഹാ.
ചങ്ങല പെരണ്ട, മുപ്പരണ്ട, ഇരുപരണ്ട, ഉരുണ്ട പെരണ്ട. ഇതിൻ്റെ പ്രത്യേകത ഏറ്റവും നല്ല പ്രാണവായു തരുന്ന മരമാണ്.
ആഹാ.
പ്രാണവായു അല്ലേ പ്രധാനം. അതുകൊണ്ടാണ് അമ്പലങ്ങളിൽ വെക്കുന്നത്. ഇത് സ്കൂളുകളിലൊക്കെ നിറയെ ഉണ്ടാവണം. സ്കൂളുകളിൽ ഉണ്ടായാൽ ഒരിക്കലും കുട്ടികളുടെ തല്ലും പിടിയൊന്നും ഉണ്ടാവില്ല. ഈ പൂ എപ്പോഴും ഉണ്ടാവും, എപ്പോഴും പൂവുണ്ടാവില്ല.
ഇതിലെപ്പോഴാ പൂവുണ്ടാകുന്നത്? അതെയോ?
ഇന്ന സമയമെന്നില്ല, എപ്പോഴും പൂവുണ്ട്, കായുണ്ട്. അതിൻ്റെ മണമുണ്ടോ? ഇലഞ്ഞിപ്പൂ മാല.
ഓ, ഇതിലിങ്ങനെ കായുണ്ടാവും അല്ലേ?
ആ കായുണ്ട്, അതാ കായ. അത് നമുക്ക് തിന്നാം. തേൻവരിക്കയാണ്. ചക്കരക്കുട്ടി.
ആഹാ, ആ.
ചക്കര തന്നെയാണ് പഴുത്താൽ. ചെറിയ മാങ്ങ നമുക്ക് അങ്ങനെ പഴുത്ത അങ്ങനെ വയലിക്കിട്ടിട്ട് ഇതൊക്കെ തീറ്റ കഴിഞ്ഞിട്ട് അണ്ടി പുറത്തേക്ക് തുപ്പിക്കളയാം.
ഉം. ഉം, ഉം.
ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. പൂ നിറയെ ഉണ്ടായിട്ടുണ്ടായില്ല.
ആഹാ.
എനിക്ക് 5-ാമത്തെ മാസം ചക്ക തന്ന പ്ലാവാണിത്. ആ കായ്ക്ക് മെഴുകുതിരിപ്പഴം എന്ന് പറയും.
ആഹാ, ആ.
ഇത് വെറുതെ എങ്ങനെ ഉണ്ടാവും?
ആഹാ.
ഇത് അവിടെയും ഇവിടെയും ഇത് വെറുതെ വീണ് കിടന്നുണ്ടായത്, ഞാൻ വെച്ചതല്ലോ.
മുള്ളമൃത് അത്.
സീഡ്ലെസ് ലെമണാണോ നിൽക്കുന്നത് നോക്കാം.
ആ ആ
അതല്ലാത്ത പഴവർഗ്ഗങ്ങളൊക്കെ അവിടെ കെപ്പൽ നിൽക്കുന്നുണ്ട്, വേറെ പലതും നിൽക്കുന്നുണ്ട്. അതിൻ്റെ നല്ല മധുരമുള്ള ഓറഞ്ച് കിട്ടും. ഇതിൽ പഠിച്ചില്ല. ഇതിന് ഒട്ടുമാവൊക്കെ ഉള്ളത് മുഴുവൻ അവരൊക്കെ വെട്ടിയിട്ടൊക്കെ നശിപ്പിച്ച് നാശമായി. പക്ഷെ എന്നാലും ഇതാണ് കെപ്പല്.
ആ, ഇതാണ് ഈ വേർപ്പിനൊക്കെ സുഗന്ധം ഉണ്ടാവുന്നത്.
ആ സുഗന്ധം ഉണ്ടാക്കുന്നത് പെർഫ്യൂം ഫ്രൂട്ട് ഉണ്ടാവും.
ആഹാ.
അപ്പോൾ അടുത്ത കൊല്ലാകുമ്പോഴേക്ക് നമുക്ക് കിട്ടും, പഴാവും.
ഉം ഉം. ഉം ഉം.
ഇപ്പം 4-5 കൊല്ലായി പൂവുണ്ടായില്ല ഇതുവരെ.
പൂണ്ടായിട്ടുണ്ടോ?
അത് ആ തടിയുമ്പിലാണ് ഉണ്ടാവുക, അതിലൊന്നും ഉണ്ടാവില്ല, തടിയിലാണ് ഉണ്ടാവുക.
അതെയോ? ആ ശരി.
ആ പക്ഷെ ആ ഇതില്ലേ മരമുന്തിരി കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇല തിന്നു, ഒന്ന് ബാക്കി പോക്കറ്റിലിട്ടു.
ആ, ഇതെന്താ സാധനം? കർപ്പൂരോ?
അത് നമുക്ക് പിന്നെ മൗത്ത് ഫ്രഷ്നർ, മൗത്ത് ഫ്രഷ്നർ, വായ സുഖമാവുന്നതുകൊണ്ട്.
ആഹാ. ഉം ഉം ഉം.
ആ അതിൻ്റെ ഒരു ഇല കഴിച്ചാൽ
ഇതിന്റെ പേരെന്താ?
മൗത്ത് ഫ്രഷ്നർ, ആ അതാണ് അതിൻ്റെ പേര്.
അതെയോ?
അത് ബാക്കിൽ നിൽക്കുന്ന ഒരു മരം നിൽക്കണ, അതിൻ്റെ മുകളിലൊരു പഴമുണ്ട്, അത് തിന്നാം.
ആ, അതറിയാം. മറ്റേ എന്താ അതിന്റെ പേര്? ആ, ബട്ടർ പീനട്ട്.
ബട്ടർ പീനട്ട്, ആ അതാവാം. ഇത് വെട്ടി ശരിയാക്കണം.
Governor's plum. ഇത് പഴുക്കുമ്പോ ചുവന്ന നിറം വരുമോ?
ആ ചുവന്ന മരമാണ്, അതുമാതിരി പച്ച കളറാണ്. അത് 2 കൊല്ലമായിട്ട് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആഹാ.
കഴിഞ്ഞതാ, ഉണ്ടായതുമില്ല.
ഉം ഉം.
അത്യാവശ്യം വാങ്ങിയില്ല. അത് അപ്പുറത്തുണ്ടായത് നമ്മൾ പറിച്ചു. ഇത് സീഡ്ലെസ്സാണ് ചാമ്പ. മറ്റു ചാമ്പയ്ക്കും ഒക്കെ സീഡ്ലെസ്സാണ്.
ആഹാ.
ഇത് പ്രയർ ബനാന. അവൻ പ്രാർത്ഥിച്ച പോലെ നിൽക്കുമ്പോൾ ഇതിൻ്റെ പടലകൾ
സ്റ്റാർ ഫ്രൂട്ട്. ആഹാ.
കാരമ്പോളാന്നും പറയും.
ആഹാ. ഇത് ഗന്ധരാജനാണോ?
ഗന്ധരാജൻ വെറിഗേറ്റഡ്.
ആ.
നീർനാരകം.
ആ ആ.
കൊതുക് വരട്ടി.
ഇതുണ്ടെങ്കിൽ കൊതുക് വരില്ലേ? അതോ എങ്ങനെയാണ് ഇത് പോക്കിയേ?
അതിൻ്റെ ദീർഘം ഭയങ്കര മണം വരുമ്പോൾ നമ്മളുള്ളതായിട്ട് കൊതുക് അറിയില്ല.
പാരിജാതം. ഇതിൽ പൂവുണ്ടാവുമോ?
ഓ, എളുപ്പമുണ്ടല്ലോ. ഇപ്പോ ചെറിയൊരു കൊലയും ചെറിയ വെള്ളപ്പൂവുണ്ട്. ഉള്ളാത്ത
ആ ആ.
ക്യാൻസറിന് മരുന്നാന്നൊക്കെ പറയുന്ന ഒരു സീതപ്പഴമാണിത്.
ഉം, ഉം.
കൃഷ്ണന്റെ കളറാണ് ആ പൂവിന്. വിഷ്ണുവും കൃഷ്ണനും ഒന്നല്ലേ?
ഇത് ഏതാണെന്ന് പറഞ്ഞ കൃഷ്ണ?
അത് രണ്ടും ഒന്ന് തന്നെ, വിഷ്ണു ക്രാന്തി തന്നെ.
അതെയോ?